ഓക്കെ അല്ലേ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതെന്താടാ കൈക്കോട്ടായിട്ട് കയറണേ?
പണി കഴിഞ്ഞിട്ടടാ.
പണി കഴിഞ്ഞാ? അപ്പൊ നമ്മളൊരു കിഡിലം കണ്ടന്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നത്. നമ്മളെ ഫുഡിക്ക ബൈ നിഹാൽ ബാക്കിലുണ്ട്. ഹലോ
ഹലോ ഹലോ
ഹലോ. ഒരു സിദ്ദീഖ് കുറുകണേ, കുറുകി കഴിഞ്ഞോ? എന്താണ് എന്താണ് താങ്കൾ കുറുകുന്നേ?
ഇതൊക്കെ ഇതൊക്കെ പൂള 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 ചെങ്ങായാണ്.
പൂള ഇതാ ഇവൻ ഇവന്റെ ചങ്ങായിമാരെ ഇവന്റെ ചങ്ങായിമാരെ പേര് ഇങ്ങനെ കേൾക്കാറ് പൂള. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ,
കൊയല്
കഞ്ഞി.
കൊയലി, കഞ്ഞി. എടാ ഓനെ ഓലെ കുറിച്ചിട്ട് നല്ലായിരുന്നു കേട്ടോ.
അതിന്റെ പേരാ
അപ്പൊ ഗൈസ് നമ്മളൊരു വീഡിയോ എടുക്കാണ്ട് വന്നാണ്. അപ്പൊ ഡയറക്ടറോ നമ്മള
ഞാൻ ഡയറക്ടർ.
പ്രൊഡ്യൂസർ
അത് നമുക്ക് കാണാം.
ആ പ്രൊഡ്യൂസർ ഡയറക്ടർ ഫോൺ അല്ലേ?
എന്ത് പ്രൊഡ്യൂസറോ?
ഡയറക്ടർ വേറെ, പ്രൊഡ്യൂസർ വേറെ.
പ്രൊഡ്യൂസർ ഡയറക്ടറോ സംവിധായകൻ ആ മതി.
പ്രൊഡ്യൂസർ പൈസ ഇറക്കണ ആള്, സംവിധായകൻ ഡയറക്ടർ.
എന്ത് പൈസ ഇറക്കണ ആളോ?
ആ ഡയറക്ടർ പൈസ അല്ല,
ആ ആ
ഏ
ആ അത് ഡയറക്ടർ, അതാണ് ഡയറക്ടർ.
ഷൂട്ട് നമ്മള് കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. എനിക്കെത്താ കൊറേ വീഡിയോ.
സംഭവം ഒരു പടമായപ്പോ ഇവിടെ
പാവം പണിയെടുത്ത് പോയി.
പാവം ഒരു വീഡിയോ എടുക്കാൻ രോദനം നോക്കി നിങ്ങള് അവസ്ഥ.
ഇന്നാള് ഓനെ തോട്ടേക്ക് തള്ളിയിട്ട് പുതിയ കുപ്പായം, കല്യാണത്തിനിട്ട പുതിയ പാന്റ് കുപ്പായിട്ട് നമ്മളെ പുറത്തേക്ക്. ആ വീഡിയോ അമ്മാനെ കണ്ടോളി, നമ്മളെ ഇതിലുണ്ടാവും.
ജസ്റ്റ് നൈസിൽ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മളെ നിഹാലിനെ കാണിച്ചു കൊടുക്കാം.
ഇത് ഹോം ടൂർ.
ഹോം ടൂറോ?
നമ്മളെ ലൊക്കേഷൻ ഇതാണ്.
ഞാൻ പെര ടൂർ ചെയ്യാം.
ഇതാ നമുക്ക് ഇനി നിഹാലിനെ കാണാം.
അപ്പൊ നമ്മളന്നത്തെ ഷൂട്ട് എന്റെ പേരയിലാണ്.
ഈ തൊള്ളന്റെ ഉള്ളിൽ കൊണ്ടല്ലേ ഇപ്പൊ തൊള്ളന്റെ ഉള്ളിൽ കൊണ്ടോ വായിക്കാ. ഇവരുള്ളൊരു പ്രശ്നമാണ്
ഞങ്ങള് ഫുഡ് ബ്ലോഗേഴ്സ് ആണ്.
അതെ, ഫുഡ് ബ്ലോഗേഴ്സ് ആണ്.
ഒക്കെ തൊള്ളന്റെ ഉള്ളില്,
ഈ ഫുഡ് ബ്ലോഗേഴ്സിന്റെ പ്രത്യേകത എന്താ അറിയോ?
ആ ഫുഡ് ഫുഡ്
ഒക്കെ തൊള്ളന്റെ ഉള്ളില.
ആ തൊള്ളൻ ഫുഡ് കഴിക്കല്ല, മൈക്ക് ഫുള്ള് തൊള്ളന്റെ ഉള്ളിലേക്കാരോ.
കഴിക്കും.
തിന്നലൊക്കെ.
നമ്മള് മൈക്കില്ലടാ, നമ്മള് ഡബിങ് അല്ലേ, നമ്മള് ഫോണുമ്പോ തന്നെ.
അതെ അതെ, ഫോൺ തന്നെ മൈക്ക് യൂസ് ചെയ്യില്ല.
നമ്മള് നമ്മൾ ഇങ്ങനത്തെ മൈക്കൊന്നുമില്ല, വട്ട മൈക്കൊന്നുമില്ല.
ഓ ഇവര് പന്ത്രണ്ടായിരം ഇരുപതിനായിരം ഉറുപ്പ്യനെ മൈക്ക് വാങ്ങാ, നമ്മളിവിടെ ആകെ ആയിരം ഉറുപ്പ്യനെ മൈക്ക് വാങ്ങിയെടുക്കുക.
മൈ അതിലൊന്നും കാര്യമില്ലടാ.
അതെ അതെ.
വീഡിയോ നേക്കണ്ടല്ലേ.
എന്താ വെച്ചാൽ താടിയൊക്കെ താടില്ലല്ലേ? താടില്ല. എന്താ എന്താ
അത് പോരെ,
ഇവിടെ കുറെ ഉണ്ടല്ലോ ഇപ്പൊ.
ഏ
ഇന്നാളെ
അത് പോരെ,
മതി,
ഞാനേ ഒരാളെ
അത് പോരെ. ആ
ഇനി തൊളഞ്ഞുള്ളൂ.
ബി സി കൂടെ പോകുമ്പോളേ എന്നോട് ഒരാളെ ചോദിച്ചേ, ഞാൻ ആരിഫിന്റെ വീഡിയോ അഭിനയിച്ചില്ലേ?
ആ ആ
ഞാൻ ആരിഫിന്റെ ഒപ്പം അഭിനയിക്കലുണ്ട്.
അതാണ് ആരിഫിന്റെ
ആരിഫ് ഫുള്ള് പോപ്പുലർ ആടാ.
മതിടാ മതി മതി. ഇവനെ ഞാൻ
അല്ല, ഞാൻ പറയാ, ആരിഫിന്റെ ഒപ്പം അഭിനയിച്ചാ നമ്മള് വൈറലായി.
പിന്നെ ഇപ്പൊ തൊള്ള ഇപ്പൊ തൊള്ളന്റെ ഉള്ളിൽ
പിന്നെ പിന്നെ ഇല്ല, എവിടെടാ ഇവിടെ പിന്നെ നമ്മള് വൈറലാ അല്ലേ ആരിഫേ?
അല്ല അല്ല, ഇവര് മൈക്ക് അങ്ങനെ മറ്റേ ജംസുട്ടായിന്റെ ആയിരിക്കണ്ടേ, അപ്പൊ അങ്ങ തിന്നു നോക്ക, മറ്റേ കോലി ആയിരിക്കല്ലേ എന്താലേ. അപ്പൊ ഗൈസ് നമ്മളെ കൈവല്ലോ ഇന്നൊരു കിഡിലും വെള്ളം ഉണ്ടാക്കിയത് അവിടെ ക്ലാസ് വെച്ചെടുക്കേ.
കൈ പൊള്ളി. ആ റെസിപ്പി തരാൻ മനസ്സിലായില്ലെന്നാ പറഞ്ഞേ.
റെസിപ്പി ഓ ഓനോട് എന്ത് ചോദിച്ചാ ഓൻ പറയും ഇതിൽ ഉർമ്മമായ ഉണ്ട്, ആ ഉർമ്മമായ ഉണ്ട്, മറ്റേ അടക്കപ്പായ ഉണ്ട്, അടക്കപ്പായ ഉണ്ട്, കർമൂസ ഉണ്ട് കർമൂസ ഉണ്ട്, പിന്നെ എത്ര ഒന്നുമില്ല.
അതുകൊണ്ട് പാലില്ലാതെ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി സാധനം.
ഏ പാലില്ലാതെ പക്ഷെ പാലിന്റെ കളറേനി.
പാലില്ലാതെ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കിയ വെറൈറ്റി സാധനം. എന്ത് പാല്?
ഏ അതൊന്നുമില്ല, ഇവര് ഇവര് കൊറേ തിന്നു.
കട്ടിയില്ല.
ആട്ടുംപാല്.
ആട്ടുപാലോ ഇവിടെ ആടൊന്നുമില്ല. നമ്മള് ഏ എയ്റ്റീൻ പ്ലസ് ഇവിടെ എന്ത് വേറെ എന്ത് ചർച്ച?
അല്ല, പാല് പാല് പറഞ്ഞ എവിടോ എത്തുന്നുണ്ട്.
പാല് പറഞ്ഞപ്പോഴേ അടിയിൽ എഴുതി കൊടുക്കാണ്ട് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള.
എന്തൊക്കെയുടെ ചർച്ച ഗൈസ്?
അപ്പൊ ഗൈസ് പതിനെട്ട് വയസ്സിന് മുകളിലൊക്കെ സ്കിപ്പ് അടിച്ച് പോയിക്കോളി.
പിന്നെ ഇവര് പ്രശ്നതാണ്. ഇപ്പൊ തിന്നാണ്. നമ്മളെ നമ്മളെ നോയിസ് ക്യാൻസലേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ട്.
അല്ല, എനിക്ക് ഇവിടെ വെക്കണം. അല്ലെ ഞാൻ
ഞാൻ എന്താ അറിയില്ല, എനിക്ക് എനിക്കൊക്കെ ഇങ്ങനെ അടിച്ചിട്ടാ ഇഷ്ടം. ഇപ്പൊ അങ്ങനെ ഹലോ ഗൈസ് എല്ലാവർക്കും സുഖല്ലേ, ഇങ്ങനെ തൊള്ളന്റെ ഉള്ളിൽ കയറി പറ.
നബിദിനത്തിന് പാട്ടാടുമ്പം നമ്മളെ മൈക്ക് ഇങ്ങനെ വെക്കാം.
പാട്ടാടി ശീലണ്ടാ. ഞാൻ ഇപ്പൊ ഒരു പാട്ടാടണോ?
സാര സാര ഏ ആ പാട്ടെടുക്കും.
പാട്ടാടണോ?
ഞാൻ ഞാൻ മൈക്ക് പിടിച്ചു തരും, മൈക്ക് ഞാൻ പിടിച്ചു തരും.
ഏയ് വേണ്ട,
ആ നമുക്ക് സെറ്റ് ആക്കാം.
ഏയ്.
ഇവന് പണ്ട് ഗായകനായിരുന്നു. ഇവനൊരു ബിസിനസ് ടച്ച് ഒക്കെ ഉള്ള ആളാണ്.
അറി- അറി- അറിയ അറിയപ്പെടാത്ത ഗായകനാണ്.
ഞാനും അതന്നെടാ.
ഏയ് മാടാ, ഞാൻ പിടിച്ചോളാം. ഇവന് ഇവനൊരു ബിസിനസ് ടച്ച് ഒക്കെ ഉള്ള ആളാണ് അല്ലേ?
തൊള്ളേക്കൊന്നുമില്ലേ? ഇൻഷാ
ഇവന് പണ്ട് മദ്രസിലൊക്കെ പാട്ടൊക്കെ പാടിനെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ പാട്ടാണ് ജസ്റ്റ് ജസ്റ്റ് എന്നാ പാടിക്ക, ഞാൻ പിടിച്ചോളാം.
പാട്ടാടൂ. അത് എനിക്ക് പിടിച്ചുമ്പോ വരുള്ളൂ, ശ്രുതി വരുള്ളൂ.
വേണ്ട വേണ്ട വേണ്ട,
അതാ ഏത് പാട്ടാ വേണ്ടേ?
ഏത് പാടാ.
ഇജ്ജല്ലേ പറ.
ഇപ്പൊ മൈക്ക് തിന്നേ.
ഞാനൊന്ന് ചേഞ്ച് ആക്കട്ടെ കുറച്ച്.
കുടിച്ചിരുന്നോ?
ആ ആ
മറ്റേ മിന്നൽ അത് അറിയാലോ.
ആ അവൻ
അല്ലേ, ഞാൻ കയറ്റൂല.
ആ അല്ല ആ ഏ അത്ര വേണ്ട, അത്ര മതി.
എത്ര അവർ സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവില്ലേ?
ആ കുഴപ്പമില്ല, ഉള്ള ക്വാളിറ്റി മതി.
മിന്നൽ വാള കയ്യിലിട്ട കുപ്പി വാള.
ആ അപ്പൊ വേണ്ട. ഇവരെ ഇവരെ മറ്റേ എന്തോ ഒരു ആരക്കോട് വളവിൽ മീ വണ്ടി ചെരിഞ്ഞു പറഞ്ഞ
ഓനെന്താ ആ ഇത് സംഭവം ഇതിന്റെ വ- പുതിയ സാധനം ഇറങ്ങുന്നുണ്ട് നമ്മളത്.
ഏത് കമ്മിങ്
കമ്മിങ് സൂണാ ഈ പാട്ടാ. അത് മിന്നൽ വാള കയ്യിലിട്ട കുപ്പി വാള.
അവിടെ കൊണ്ട് തിന്നണേ ഗൈസ്. ഇപ്പൊ മൈക്ക് തിന്നാണ് ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോക്ക് ഇതെടുക്കുന്നില്ലേ? അപ്പൊ നമ്മള് വീഡിയോയില് പകുതി ആയിട്ടുണ്ട്.
കിടന്നല്ലേ?
ആ പകുതിയാണോ?
ഇല്ല, കാബാ കാബ.
ഇനി ഇനി ഇതൊക്കെ കേട്ടൊക്കെ അതില് വോയിസ് എങ്ങനെ കുടുങ്ങിയില്ലെങ്കിൽ എന്റെ അവസ്ഥ രോദനം. ഞാൻ കുറെ കാലത്തിന് ശേഷം ആഗ്രഹിച്ച ഒരു സാധനം ഈ കുടുക്ക് മൈക്കല്ലടാ. എല്ലാരും ഈ ബ്ലോഗർമാർ, ഈ ഫുഡ് ബ്ലോഗർമാരൊക്കെ അല്ലേ ഓൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഈ സാധനം, ഈ കുടുക്ക് മൈക്ക്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചു, എടാ എനിക്കൊരു മൈക്ക് വാങ്ങി. അപ്പൊ ആരും അതിന്റെ മൈക്ക് വേണമെങ്കിൽ കൊണ്ടേക്കോന്ന്. എനിക്ക് വലിയ ബ്ലോഗർമാരല്ല, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ വെച്ചിട്ട് ചോദിച്ചേനി. അപ്പൊ ഏ
എങ്ങനെ നമ്മള് ഫുഡ് ബ്ലോഗേഴ്സിനെ കുറ്റം പറയണ്ടേ?
ഫുഡ് ബ്ലോഗേഴ്സിന് ആരും കുറ്റം അറിയില്ല.
അല്ല, ആരും എന്റെ അടുത്ത് എത്ര പേന അയക്കുന്നത് പറഞ്ഞാ?
എന്റെ എത്ര പന്ത്രണ്ടായിരം.
നിന്റെ അങ്ങനത്തെ അയക്കുന്നില്ല, ഞാൻ ഫോണിലേ ചെയ്യല്.
പിന്നെ ഗൈസ് ഇവനെ ഇവനെ കണ്ടിട്ട് ഈ ബ്ലാക്കും ബ്ലാക്കും ഇട്ടാണ്ട് എന്തൊരു സംഭവല്ലേ,
ആൾക്കാരെ പറ്റിച്ച
എന്താണ്
എന്തൊരു ഫിലിമിൽ എന്തൊക്കെയല്ലേ ഇല്ലേ
ഫിലിമില്
ഷൈലോക്കോ?
ശൈലൊക്കെ എനിക്ക് പട
ഷൈലോക്കിലൊന്നുണ്ടല്ലേ
ആ,
ഷൈലോക്കിലുണ്ട് അവര് മമ്മൂട്ടിന്റെ കട്ടുണ്ട് ഇല്ലേ?
മമ്മൂക്ക?
ഏതപ്പാ ഏതപ്പാ വരവ്
അല്ലേ പിന്നെ Malappuram.
ഓക്കെ.
സത്യം. ഈ മുട്ടക്കല്ലേ വേറെ തന്നെ ഒരു പ്രീമിയം ലുക്ക്.
ആ ശരി, സംവിധാനം.
ആ ഇപ്പൊ ശരിയായ ഒരു മമ്മൂട്ടി ആയിട്ടുണ്ട്
ഇജ്ജ് ഉദ്ദേശിച്ച വേറൊന്നല്ലല്ലോ.
ഗൈസ്. അപ്പൊ നമ്മളിന്നൊരു കണ്ടന്റ് വീഡിയോ കണ്ടല്ലേ കോണ്ടന്റ് എന്നല്ലേ പറയല് ഗൈസ്.
കോണ്ടന്റ്
ഞാൻ കുറച്ച് ഇംഗ്ലീഷ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കാൻ കരുതി ഗൈസ്.
ഏ ഏ കോണ്ടന്റില്ലേ? ആ
നമ്മളൊരു കോണ്ടന്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന
ഏ ഇജ്ജ് പറഞ്ഞ എന്ത്?
എന്ത്
കോണ്ടന്റ് വീഡിയോ
ഏ എന്ത്
കോണ്ടന്റ്
അങ്ങനെ പറയല്ലേ,
വേറെന്തോ കേട്ട മാതിരി.
എന്ത് Content
content content
content content ആ സാധനം പറയാം. കോണ്ടന്റ് വീഡിയോ
കേളൊന്നല്ല, കോണ്ടന്റ്.
content video എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ
പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ശ്രദ്ധിക്കുക.
നിഹാലിന്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോ നിഹാൽ വന്നപ്പോ തന്നെ ഒരു പാൽക്കായം കഴിക്കുന്നവർക്ക് ഒരു കളർ കൊണ്ട് സാധനം വന്നു.
കറക്റ്റ് ആൾക്കാർ
ഞാൻ ഞാൻ ഇപ്പത്തെ
അതിന് കുറച്ച് ആ ഒരു മണിക്കൂർ ഞാൻ മുക്കും.
എങ്ങനെ പറയാനുണ്ടല്ലേ?
രായി അടരിച്ചു ഫസ്റ്റ്, പിന്നെ കൈ പൊള്ളിയാ. അപ്പൊ ഞാൻ ഉറപ്പിച്ച് രായി കാരെന്ന്. കുട്ടി ഇടല്ലോ, കുട്ടി കൊടുക്കണേ കാര്യം.
ഏ കുട്ടി? ആ ചെറിയ കുട്ടി, അങ്ങ ആ കുട്ടി.
ചെറിയ കുട്ടി. ഏ ഇവരെ കുട്ടി
ഞാൻ കുട്ടിയല്ലോ കേട്ടോ, ഞാൻ കുട്ടിയല്ല.
എനിക്ക് കുട്ടിയില്ലല്ലോ ഇനി.
നോക്കുന്നുണ്ടോ താങ്കൾ?
ഏ ഇല്ല, ഒരു ഇരുപത്തഞ്ച് വയസ്സാട്ടെ.
കുട്ടിയെ നോ ആ കുട്ടിയല്ല, കുട്ടിക്കൊരു കുട്ടി അങ്ങനല്ല
ഏ അതിന് ആദ്യം പെണ്ണാണ്ടേ, എന്നാലേ കുട്ടി ഉണ്ടാവുള്ളൂ. ഇതാ കുട്ടി ഉദ്ദേശിച്ചേ.
ഗൈസ്, അതല്ല,
അതിന് ഇരുപത്തഞ്ച് വയസ്സാട്ടെ പെണ്ണിനെ നോക്കണമെങ്കിൽ.
ആ കുട്ടിയല്ല.
ഒരു ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വയസ്സാട്ടെ.
എടാ ഈ കുട്ടി ഉണ്ടായൊരു കുട്ടി ഉണ്ടാവില്ലേ, അതെന്താ
അതിനോട് സിദ്ദിഖ് എന്താ പറയാ? ഒരു ഇരുപത്തഞ്ച് വയസ്സാണ്ടേ പെണ്ണിട്ടണെങ്കിൽ.
വന്ന കുട്ടി
ഇരുപത്തിയാറൊക്കെ ആയിക്കോട്ടെ.
ഗൈസ്? ഇപ്പൊ അതല്ല.
അതിന് വേറൊന്നും ഉണ്ടായി, ഇപ്പൊ ഇരുപത്തിനാല് വയസ്സായിട്ട് പെണ്ണിട്ടില്ല പറഞ്ഞത്
ആ
അപ്പൊ അങ്ങനെയാണ് ഇരുപത്തഞ്ച് വയസ്സ് നോക്കാം.
പ്രശ്നമാണ് അത്.
പ്രശ്നമാണ്.
അതിനൊരു പരിഹാരമുണ്ട്, പ്രേമിക്കെല്ലാവരും, എല്ലാവരും പ്രേമിക്കാം.
പക്ഷെ പ്രേമിച്ചവരെല്ലാം നാശത്തിലാണ്.
പ്രേമിച്ചവരെല്ലാം
ഗൈസ് ഒരു കാര്യം ഈ ഫുഡ് ബ്ലോഗേഴ്സിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടെന്ന് തരാം.
ആ ആ
ഇതിപ്പോ ഈ കുടുക്ക് മൈക്കല്ലേ, ഇതേപ്പോ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കാണ്. അതായത് എനിക്കറിയാം ഇത് എത്രത്തോളം ലെവലിൽ നമ്മൾ പിടിച്ചിട്ടുണ്ടെന്ന് അറിയാം. പക്ഷെ ഇവർക്ക് അറിയില്ല. ഇവനെന്താ പറയാനോ, ഹലോ ഗൈസ്, അങ്ങനെ തൊള്ളന്റെ
ഓരോ ഓരോ ഫുൾ ബ്ലോഗേഴ്സ് ഇത് കേൾക്കണോ?
ആയിക്കോട്ടെ,
നമ്മളെ നമ്മൾ മയക്കുറിച്ചറിയില്ല, അത് ഞങ്ങളുടെ ഗായകരാണ്, അതുകൊണ്ട് എങ്ങനെ പിടിച്ചണേ.
ഇത് ഇത് ഞാൻ പറഞ്ഞ ഇതെന്തിനാണ് വെച്ചുകൊടുത്താലോ ഇവൻ ആവശ്യമില്ലാതെ പിന്നെ തൊള്ളന്റെ ഉള്ളിൽ കയറാൻ കണ്ടോ കണ്ടോ പിന്നെയും കൊണ്ടുവരണേ.
ആ അല്ല, പാട്ട് പാടുമ്പോ ഇങ്ങനെ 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 വെക്കും.
അപ്പൊ വക്കരുതി വിചാരിച്ചാണ് അടിക്ക് താത്ത്
നമ്മൾ ഭക്ഷണം പോലെയാണ് അതിനെ കാണുന്നത്.
അതെ,
എന്ത് എന്ത് സ്വഭാവമാണ് അത്? അതിന് കാര്യമില്ല. എന്താ പറയുക?
തగ్గടിക്കല്ലേ.
അങ്ങനല്ല, നമ്മൾ റബിൽ ലെവലൊക്കെ പാട്ട് പാടില്ല ഇങ്ങനെ പാട്ട് പാടി ശീലായിട്ട്
റബീലാലിന്റെ ബൈക്കല്ലേ
ഫുഡ് ഫുഡ് കൊടുക്കുമ്പോ അതൊക്കെ ഒരു ഭക്ഷിക്കണേ.
റബിൽ ലെവലിൽ ഫുഡ് ഉണ്ടാവല്ലോ. ഉച്ചക്ക് ഇറച്ചിയും തേങ്ങാച്ചോറും ഉണ്ടാവും, സുബൈക്ക് പൊറാട്ടയും കോഴിക്കറിയും ഉണ്ടാവും.
അതിന് ഉച്ചക്ക് പാട്ടാടാൻ മൈക്കുണ്ടാവില്ലല്ലോ.
ഫുഡ് റബിൽ ലെവൽ ബന്ധണ്ട്, ബന്ധമില്ലാന്ന് പറയരുത്.
അല്ല, ഉച്ചക്ക് മൈക്കിൽ പാട്ട് പാടൂലല്ലോ അല്ലേ?
ഗൈസ്. ഇവര് രണ്ടേക്കർ സീര രണ്ടിന് രണ്ടിന് നടുവെന്നാണ് ഞാൻ പൊട്ടനമാണ് ഗൈസ്. നമ്മളെ പുതിയൊരാളും കൂടി ഉണ്ട്, നമ്മള് ബാക്കിൽ കാണിച്ചുതരാം.
ഞാൻ പഴയതന്നെ പഴയതന്നെ
ക്യാമറക്ക് പിന്നിലെ വില്ലൻ
അതെ, മിന്നൽ വാള കയ്യിലിട്ട കുപ്പി വാള.
ഗ്ലാസ് ഗ്ലാസ് വേണം. പിന്നെ നമ്മളിവിടെ ഒരു എന്താ റീല്
ആ നമ്മളെ കൂട്ടത്തിലുള്ള മോഹൻലാല്.
ഡോക്ടർ
തൊള്ള തൊള്ളനുള്ളൂ കൊണ്ടല്ലോ ഏതാണ്ട്
അങ്ങനെ ഞാൻ ഞാൻ ഫുഡ് ബ്ലോഗർ അല്ലല്ലോ, ഫുഡ് ബ്ലോഗറെ ഞാൻ സംവിധായകൻ.
ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ? ഡയറക്ടറോ പ്രൊഡ്യൂസറോ? അതന്നെ ഡയറക്ടർ.
അതായത് ഞാനേ
ആ ആ പറ.
നമ്മളെ ഷൂട്ട് എങ്ങനെയെന്ന് കഴിഞ്ഞ അപ്പൊ ഇഞ്ഞുണ്ടല്ലോ.
ഷൂട്ട് കഴിഞ്ഞ് ഡയറക്ടറാണ് പോലും.
അല്ല പോവായിരുന്നു, ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്
എന്നിട്ട് ഷൂട്ട് എന്തായി എന്നോട് കേക്കണേ. ആ അഞ്ഞുണ്ട്.
ഒരു
ഇനി ബാക്കി
ഇവിടുത്തെ ഈ
തലച്ചോറില്ലാത്ത
ചായക്കട.
ലൊക്കേഷൻ പാക്കപ്പ്, ഞാൻ അടുത്ത ലൊക്കേഷൻ.
ആ അതാ ഇത് കൊത്തി കൊഴിഞ്ഞു കൊഴിഞ്ഞു.
അടുത്ത വെക്കുമ്പോ അപ്പൊ ഇതിനെ കുറിച്ചൊരു ധാരണയില്ലല്ലേ? വെറുതെ ഡയറക്ടർ ആയതല്ലേ?
ആ വെറുതെ പൈസ എടുത്തായതാ.
അങ്ങനൊന്നുമില്ല, ഡയറക്ടർമാര് പറഞ്ഞാ ഇങ്ങനൊക്കെയാണ്.
പൈസ എടുത്തായതാ.
ഒരു കണ്ണടക്ക വെച്ച് കറക്റ്റ് തമ്മില് ഇത് പിടിച്ച്
കണ്ണട വെച്ചാണ്ട് വേണ്ട കുത്തി കുപ്പായിട്ടാണ്ട്. ഒരു തൊപ്പി കൂടി വേണം ഡയറക്ടർക്ക്, ഒരു തൊപ്പി വേണം.
ഡയറക്ടറിനെ ഓരോ ഓരോ സീനും കാണാൻ പാടറിയണം.
ആ ഫ്രെയിം കറക്റ്റ് ആണ്.
കണ്ടോ, അത് ഈ ഫ്രെയിം കറക്റ്റ് ഫ്രെയിം കറക്റ്റ് ആക്കി വെക്കണം.
മൈക്കാണ്
ഇതിനെ കുറിച്ച് ഒരു അഞ്ചു പൈസന്റെ ബുദ്ധി ഇല്ലാതെയാണ് വരുന്നത്.
ഏഹ്
അതെ.
അതല്ല, അന്റെ കൊത്ത് അടിപൊളിയാണ് കേട്ടോ. അത് കൊത്താൻ പോയിക്കൂടെ?
ഏ എന്ത്
ഇവിടെ എവിടെ
കൊത്തല്ല കൊത്ത്.
ഞാൻ കേട്ട വേറെ കൊത്തുന്ന പറഞ്ഞേ, ഞാൻ കേട്ട വേറെ, ഞാൻ കുത്ത് വേണ്ട.
അന്റെ കളിക്കോട്ടെ ഇവിടെ ഇവിടെ ആയിരുന്നു കൊത്ത്. ഇവന് ഈ ചിന്തനുള്ളൂ അരിഫെ, ഫുഡ് ബ്ലോഗറാ. ഓരോ കണ്ടന്റ് മാറ്റണം.
അവര് കൂ കൊടുത്താണ് കേട്ടോ സൗണ്ട്, മറ്റേ സൗണ്ട് ഉണ്ടല്ലോ.
ഇവന്റെ കണ്ടന്റ് വേറെയാണ്, ഇത് മാറിണ്ട്.
ഇത്ര ഇങ്ങോട്ട് ഇങ്ങനെ വരുന്ന ഇടയ്ക്ക്.
ക്യാമറ ഫേസ് ചെയ്യാൻ മടി.
അപ്പൊ നമ്മളെ ഷൂട്ടിനും ബാക്കിയുണ്ട് ഒരുപാട്.
ഇനി ഇനി കൊറേ ബാക്കിയുണ്ട്.
ഇനി ബാക്കിയുണ്ട്
അതെ,
അപ്പൊ നേരെ ഷൂട്ടിലേക്ക് പോവാം.
ഷൂട്ടിലേക്ക് പോ.
ഷൂട്ടിലേക്ക് പോവാം. ആ ഷൂട്ടിങ്ങിലാണ് പണിക്കാരൻ.
എന്റെ വായിക്കണോ?
ആരിഫേ
അല്ല,
ഞാൻ സംസാരിച്ചേ.
ഹലോ ഹലോ
ചിലപ്പോ എന്റെ ഫോണിൽ ഞാൻ നാളെ സെറ്റിങ്സ് എന്തോ സാധനം ആക്കിട്ടേനി. അത് ഊരണം കിട്ടണല്ലേ?
മാക്സിമം മാക്സിമം അതിന്റെ കണ്ണാട്ടോ അട്രാക്ഷൻ വരിക.
ഈ ഈ ഡയലോഗ്
ഫുൾ അങ്ങോട്ട് നോക്കരുത്.
ഡയറക്ടർ
ഇപ്പൊ എന്റെ മൂത്തിക്കട്ടോ മെയിനായിട്ട് നോക്കണ്ടേ. ആദ്യം ഞാൻ എന്റെ മൂത്തിക്ക് നോക്കണം കേട്ടോ. റെഡി വൺ ടു എന്തെന്താ പറയുക, അത്ര ലെങ്ത് ആക്കിയ മാക്സിമം അഞ്ച് സെക്കൻഡിൽ ഒതുക്കണം. വേണമെങ്കിൽ അഞ്ച് സെക്കൻഡിൽ ഒതുക്കണം.
Good.
Ready one two three.
ഞാൻ മാത്രം ഇവിടെ പണിയെടുക്കാൻ, ഓരോ പണിയെടുക്കണ്ടേ? ഇവിടെ എല്ലാ പണിയും ഞാൻ തന്നെ എടുക്കല്.
സെറ്റായ സന്തോഷത്തിൽ ആരിഫ്.
സിംഗിലോളി ചെത്താ മാത്രമല്ല, ഡയലോഗ് സെറ്റാ.
ഇവിടെ
അതെ, ഡയറക്ടർ. എല്ലാവരും പോ ഡയറക്ടർ.
ആ
ബെക്ക് ചങ്ങായി.
ഇവിടെ ഉള്ളിൽ കൂടെ
അത്
ജീവന്റെ ജീവനാ
എൻ്റെ ജീവൻ്റെ ജീവനാണ് മൈക്ക.
ഞാൻ ഉള്ളിൽ കൂടെ ഇട്ടീനി. ഇതൊന്നും നിൽക്കാനുള്ളത്
ഇല്ലേ പിന്നെ ഞാൻ കരുതുക, ഞാൻ ഇതാക്കിയാണ്ടേ അഞ്ച് ലക്ഷം റുപ്യ എനിക്ക്
ഇതിന്റെ ആവശ്യമില്ലേ? അപ്പൊ മൈക്ക് തന്നെ നോയ്സ്
തുക അടിച്ചിടോന്നുണ്ടേ,
അയിമലെന്താ സംഭവന്നോ
ക്യാൻസലേഷന്റെ വർക്കാണോ?
തുക അടിച്ചിടോ,
ടെസ്റ്റ് ചെയ്തത്.
നേരിട്ട് കാണുമ്പോ പറഞ്ഞിട്ടുണ്ട്.
തുക അടിച്ചിട്ടുണ്ടടാ,
അല്ലെങ്കിൽ മൈക്കൊന്നും
ഏ
തുക അടിച്ചിട്ടോ.
ഇവിടെ ഞാൻ മാത്രം പണിയെടുക്കാനുള്ളൂ, ഓൻ പണിയെടുക്കണ്ടേ?
ടെസ്റ്റ് ചെയ്താ ഷുഗർ പ്രഷർ ഫ്രീ ആയിട്ടുണ്ടായിനി എനിക്ക് എല്ലാവർക്കും വെറുതെ.
ഒരു പണിയില്ലാതെ നടക്കുക. അതെ.
അതായത് ഇത് തലയെക്കെട്ടോ, അതായത് വെള്ളത്തുണിയോ മുണ്ടോ എന്തെങ്കിലും തലയിടുക
നിങ്ങളെ മുടി ബാക്കിൽ നിന്ന് കാണാതൊക്കെ വേണ്ടിയിട്ടാണ്.
കാണാതൊക്കെ വേണ്ടിയിട്ട്, ഒരു വാപ്പ എന്നുള്ള മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റ് ഇത് പത്രാട്ടോ, പത്രമായിട്ട് ജസ്റ്റ് കൈ പിടിച്ചുക. ഏഹ് എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു തുണി ഇട്ടുകൊണ്ട് പിന്നെ ഒരു വെള്ളക്കുപ്പായ, വെള്ളക്കുപ്പായം വേണമെന്നില്ലല്ലോ, ഒരു വയസ്സ വയസ്സായിട്ട് ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരു ഡ്രസ്സായാൽ മതി.
ആ നോർമലായിട്ടുള്ള തുണി ഇതായാൽ മതി.
ഉം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ പത്രം വായിച്ചിരിക്കുകയാണ്. നിങ്ങളെ മകന്, വലിയ മകനവിടെ പണിയെടുക്കുന്നുണ്ട് പുറത്ത്, ഒരു ചെറിയ മകൻ കടന്നുറങ്ങാണ്. ആ ഒരു സാധനങ്ങൾ മൈൻഡിൽ വെക്കണം. അവിടെ ഇങ്ങനെ പത്രം വായിച്ചാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓങ്ങോട്ട് ഇങ്ങനെ പറയണേ, കണ്ടോ ചെറിയ മകൻ ഒരു പണി എടുക്കൂല, ആളിങ്ങനെ സുഖമായിട്ട് ഉറങ്ങുകയാണ്, എന്താ പോൻ്റെ ഇത്. അപ്പൊ വാപ്പ ഇങ്ങനെ അതിങ്ങനെ നോക്കും. ആ മതിലേ, ആ സാധനം മതിലേ,
അങ്ങനെ ഇതിലൊരു കണ്ണാടി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ യൂസ് ചെയ്തോളി.
ആ ഒരു കണ്ണാടി ജസ്റ്റ് ഇട്ടോണ്ടി.
പിന്നെ താടിയും പൗഡർ തേക്കാണ്ടെങ്കിൽ അതും തേച്ചോളി.
ഈ ഒരു സീന് മാത്രമേ ഉള്ളൂ, അത് കാണുന്നില്ല.
ആ ബാ
സെറ്റാ
ആക്ഷൻ സെൽഫ് ഒന്ന് മാറ്റേണ്ടത്.
അജ്മൽ, ഓക്കെ അല്ലേ? ആ വീടോ
ഓ സെറ്റ് സെറ്റ്.
ആ ക്ലിപ്പ് കാര്യമേ.
ഇപ്പൊ കട
ഇത് സംഭവം സെറ്റാണ്, പക്ഷേ നോയ്സ് ക്യാൻസൽ ഇല്ലാതെ വരുമ്പോഴേ ഇതാക്കിയില്ലേ, അതിന് പകരം നോക്കിയാ ഒരു ചായ, നോക്കിയാ ഒരു ചായ, ഇങ്ങനെ ആക്കിയാ ഒരു ചായ. മറ്റേത് ഇങ്ങനെ ആക്കേണ്ടി വരും.
ഇതൊക്കെ പൊളിക്കട്ടോ, പൊളിപ്പിക്ക്.
ആ പക്ഷേ ഒട്ടിണ്ടടാ, എന്റെ കൈ ഫുള്ള് ഉണ്ണിടാ.
ആ
കൈ നോക്കിയാ ഇത്ര വൈഡ് വേണ്ടല്ലോ.
ഏ എത്ര ആയിട്ടാണ്ടാ?
ഇത് കൈ ഒന്ന് പൊന്തിച്ചാ നോക്കട്ടെ എത്ര വരെ എത്താന്ന്.
ആ ഓക്കെ.
ആ ഓക്കെ, ആ റെഡി. അത് തെറ്റാ, അത് തെറ്റല്ലേ?
ഏയ് ഞാനല്ലടാ തല. അയ്യ ഒന്നുകൂടി എടാ ഞാനല്ലോ. അയ്യോ ഇവിടുന്ന് എടുക്ക.
ത്രീ ഡി ഉണ്ടാവും.
എന്തൊക്കെ.